സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സമൂഹ വിവാഹം ഡിസം:22 ന് ചേർത്തലയിൽ നടക്കും. 35 പേരുടെ സമൂഹ വിവാഹമാണ് സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുക. ജാതിമത ഭേദമന്യേ നിർധനരും നിരാലംബരുമായവരുടെ വിവാഹമാണ് സൽസ്നേഹഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുക. ഡിസം:22 ന് ചേർത്തല വാരനാട് അഖിലാഞ്ജലി ഓഡിറ്റോറിയത്തിൽ 35 പേരുടെ സമൂഹ വിവാഹം നടത്തും. ഞായറാഴ്ച രാവിലെ 11-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ദീപം തെളിക്കും. മന്ത്രി സജി ചെറിയാൻ സമൂഹ വിവാഹം ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷനാവും. കെ.സി. വേണുഗോപാൽ എംപി മുഖ്യപ്രഭാഷണം നടത്തും. രമേശ് ചെന്നിത്തല എംഎൽഎ നവദമ്പതികൾക്ക് താലി കൈമാറും.
35 പേരുടെ വിവാഹമാണ് നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് എല്ലാ പിന്നെ സർട്ടിഫിക്കേഷനും ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. BCC ഉൾപ്പെടെ, അവരുടെ ഡൈവോഴ്സ്ഡ് ആണെങ്കിൽ അതിനുള്ള ഡോക്യുമെൻ്റ് ഉൾപ്പെടെ, അല്ല എങ്കിൽ അൺമാരിഡ് ആണെങ്കിൽ അൺമാരിഡ് ആണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റേഷനോടും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പല സോഴ്സുകളിൽ നിന്ന് പലരായിട്ട് റെഫർ ചെയ്ത് വന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമുക്ക് ഏതാണ്ട് 70-75 ആപ്ലിക്കേഷൻസിന് മേളിൽ നമ്മൾ ഫൈനലൈസ് ചെയ്തതാണ്. പക്ഷേ ഡോക്യുമെൻസിൻ്റെ അത്രയൊന്നും എടുക്കാനുള്ള ശേഷി നമ്മുടെ ട്രസ്റ്റിനില്ല. സാധു ട്രസ്റ്റാണ്. ഡോക്യുമെൻസിൻ്റെ അഭാവം ഉള്ളവരെയെല്ലാം നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ 35-ലേക്ക് ഒതുക്കിയിരിക്കുന്നത്. നമ്മളൊരു 1 ഗ്രാമിൻ്റെ താലി നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്. പിന്നെ വരൻ്റെ വീട്ടുകാർക്ക് 50 പേർക്ക്, നമ്മൾ വധുവിൻ്റെ വീട്ടുകാർക്ക് 50 പേർക്ക്. അതിൽ കൂടുതൽ നമുക്ക് സദ്യ കൊടുക്കാൻ ശേഷിയില്ല. അതുകൊണ്ടാണ് ഏറ്റവും ലളിതമായും ഏറ്റവും പിന്നെ ഭംഗിയായും ചെയ്യാനായിട്ടാണ്, പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. വലിയ വലിയ ഉത്തരവാദിത്തമാണെന്ന് ഞങ്ങൾക്ക് അറിയാം. ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് മുറിച്ച് കടക്കാൻ സാധിക്കും.